ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരുപാട് അപമാനശരങ്ങൾ ജീവിതത്തിൽ നാം ഏൽക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു എന്ന ദുരന്തമാണ് അപമാനത്തിലൂടെ ഓരോ വ്യക്തിയും ഏറ്റുവാങ്ങുന്നത്. ഇവയൊന്നും കേൾക്കാതെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. എന്നിട്ടും അനുഭവിക്കേണ്ടി വരുന്നത് ഒരുപാട് അധിക്ഷേപങ്ങളും അപമാനങ്ങളും. ഈ മുള്ളുകൾ കൊണ്ട് ഒരു ഗത്സമന വരെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അവനെ ക്രൂശിക്കുക എന്ന വാക്ക് കാലമെത്ര കഴിഞ്ഞിട്ടും ഇന്നും നിലച്ചിട്ടില്ല. ക്രൂശിലേറുന്നവരുടെ വിലാപവും കുരിശിൽ ഏറ്റുന്നവരുടെ അട്ടഹാസവും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പുതിയ രൂപത്തിലും ഭാവത്തിലുമാണെന്ന വ്യത്യാസമേയുള്ളൂ. അപരിചിതൻ്റെ പരിഹാസവും നിന്ദനങ്ങളും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നാൽ സ്വന്തമെന്ന് കരുതുന്ന നിന്റെ ചില പരിഹാസങ്ങളും അധിക്ഷേപങ്ങളുമാണ് എന്നെ കരയിപ്പിക്കുന്നത്. എല്ലാവരും എന്നെ കല്ലെറിഞ്ഞപ്പോഴും ഞാൻ കരഞ്ഞില്ല. എന്നാൽ കല്ലാണെന്ന വ്യാജേന നീ എറിഞ്ഞ സൂര്യകാന്തിപ്പൂവാണ് എന്നിൽ ഇനിയും ഉണങ്ങാത്ത മുറിവായി കിടക്കുന്നത്. ക്രിസ്തു സ്നേഹപൂർവം നിന്ദനങ്ങളെ ഏറ്റെടുത്തു എന്ന പിൻബലത്തിലാണ് അനേകായിരങ്ങൾ ഇന്നും അവൻ്റെ പാദമുദ്രകൾ പിന്തുടരുന്നത്. പരിഹാസവും നിന്ദനങ്ങളുമെല്ലാം നിന്നെ ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. ക്രിസ്തു ഇന്നയോളം ആരെയും പരിഹസിക്കുകയോ കുറ്റം വിധിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ഇനിമേൽ നമ്മുടെ ധ്യാന വിഷയമാകട്ടെ. ഇന്നലെ വരെ മറ്റേതോ പുരുഷനുമൊത്ത് ശരീരം പങ്കിട്ട പെണ്ണിനെ പോലും അവൻ പരിഹസിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെങ്ങനെയാണ് ദുർബലനായ എനിക്ക് മറ്റൊരുവനെ അപമാനിക്കാൻ കഴിയുക? നീ നിന്ദനങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അധിക്ഷേപിക്കപ്പെടുമ്പോഴുമെല്ലാം നിന്നെ ചേർത്ത് പിടിക്കാൻ ക്രിസ്തു എന്നുമുണ്ടാകും. കാരണം താൻ അനുഭവിച്ച വേദനകൾ ഇനിയാർക്കും നേരിടുവാൻ ഇടയാകരുതെന്ന നിർബന്ധ ബുദ്ധിയുണ്ട് യേശുവിന്. ഫിലിപ്പിയർ 4:7. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.